ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളാരും ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവത്തെക്കുറിച്ചാണ്. അതെന്താണെന്നുള്ളൊരു കാര്യം ഞാൻ വീഡിയോയിലേക്ക് പറഞ്ഞു തുടങ്ങി അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു കാര്യം. ഈ സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. അവിടെ ഒരു കുടുംബത്തിൽ അച്ഛൻ എന്ന് പറയുന്നത് ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. വീട്ടിലെന്ന് പറയുന്നത് അമ്മയും അതുപോലെ തന്നെ മോളും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു മോക്കെന്ന് പറഞ്ഞാൽ 9 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം സ്കൂൾ വിട്ട് വീട്ടിൽ വന്ന സമയത്ത് അമ്മയാണെങ്കിൽ വീട്ടിലില്ല. അമ്മ സാധനങ്ങളെന്തോ വാങ്ങാൻ വേണ്ടി വെളിയിൽ പോയിരിക്കുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യുന്നു, അവിടെയൊക്കെ നിന്ന് കളിക്കാമെന്ന് പറഞ്ഞ് വീടിൻ്റെ അവിടെയൊക്കെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ഒരു അദ്ദേഹം ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, ഒരു 32 വയസ്സൊക്കെ ഉള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഈ ഒരു കുട്ടിയെ വിളിക്കുകയാണ്. വീട്ടിലോട്ട് വരാൻ പറയുന്നു. അങ്ങനെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തുന്നു. വിളിച്ചു വരുത്തിയതിന് ശേഷം അവിടെ നിന്ന് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഒരു 32 വയസ്സൊക്കെ ഉണ്ട്. കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവർക്ക് കുട്ടികളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം അടുത്ത് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പെൺകുട്ടി തൊടാനൊക്കെ ശ്രമിക്കുന്നു. ആ സമയത്ത് ഈ പെൺകുട്ടിക്ക് എന്താണ് ചെയ്യുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അത്രയ്ക്കുള്ള പ്രായമുള്ളൂ. ആ സമയത്ത് ഈ പെൺകുട്ടി ഭയങ്കരമായിട്ട് ദേഹത്ത് ശരീരത്തൊക്കെ തൊടുകയാണ്, തൊടാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ തൊടുകയാണ്. ഇതൊക്കെ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ മണിക്കൂറുകൾ നീണ്ടു പോകുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അപ്പുറത്ത് ഈ ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് അമ്മ വരുന്നത് ഈ ഒരു വ്യക്തി കാണുകയാണ്. അപ്പം തന്നെ ഈ ഒരു പെൺകുട്ടിയോട് ഈ വ്യക്തി പറയുകയാണ്, നിൻ്റെ അമ്മ വരുന്നു, നീ പൊയ്ക്കോ, പക്ഷേ ഇവിടെ നടന്ന കാര്യങ്ങളോ ഒന്നും തന്നെ നീ നിൻ്റെ അമ്മയടുത്ത് പറയാനോ ഒന്നും പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ നിൻ്റെ അമ്മയെ ഞാൻ കൊന്നു കളയുമെന്ന് പറയുന്നു. സോ ഇത് ഉണ്ടെങ്കിൽ കേട്ട് ഭയങ്കരമായിട്ട് പേടിച്ചെന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടി ഒന്നും പറയുന്നില്ല. വീട്ടിലേക്ക് നേരെ പോകുന്നു. അവിടെ ചെന്ന് അമ്മയെ കാണുന്നു. അമ്മയെ കണ്ടതിന് ശേഷം ഈ പെൺകുട്ടി ഒന്നും പറയുന്നോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അങ്ങനെ ദിവസങ്ങളിങ്ങനെ കടന്നു പോകുമ്പോഴത്തേന് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നത് തന്നെ താൻ പറഞ്ഞത് പേടിച്ച് ഈ ഒരു പെൺകുട്ടി തൻ്റെ അമ്മയോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, കുറച്ച് ഒരു 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഇതേ കണക്ക് സ്കൂൾ വിട്ട് വന്നപ്പോൾ അമ്മ വെളിയിലെന്തോ സാധനങ്ങൾ വാങ്ങാൻ പോയിരുന്നതാണ്. അതേ കണക്ക് ഈ ഒരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തുന്നു. വരുത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ സംസാരിക്കുന്നു. അതിന് ശേഷം എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊടുക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ഡ്രിങ്ക്സ് കൊടുക്കുന്നു. ഇതിനകത്ത് എന്ത് ചെയ്യുന്നു, ഒരു ടാബ്ലറ്റ്സ് കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാബ്ലറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള എന്താ പറയുക, ഈ ഒരു പെൺകുട്ടിക്ക് ഈ വ്യക്തിയോടുള്ള ഫീലിങ്സ് കൂടാനുള്ള, എന്ന് പറഞ്ഞാൽ ലൈംഗികമായിട്ടുള്ള ഫീലിങ്സ് കൂടാൻ വേണ്ടി അത് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയുള്ള ടാബ്ലറ്റാണ് കലക്കി കൊടുത്തിരുന്നത്. സോ അത് എന്താ കലക്കി കൊടുത്ത് കുടിച്ചതിന് ശേഷം ഈ കുട്ടി ഒരു വല്ല തല കറങ്ങുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഹോർമോണിന് ഭയങ്കരമായിട്ട് ചേഞ്ച് വരുന്നു. അതിന് ശേഷം ഈ കുട്ടി തനിയെ ഈ വ്യക്തിയുടെ അടുത്ത് ചെന്നിരിക്കുന്നു, സംസാരിക്കുന്നു. തനിയെ ഈ ഒരു കുട്ടിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു ഫീല് പോലെ തോന്നുന്നു. അപ്പോഴത്തേന് ഈ ഒരു വ്യക്തി ഇത് മുതലെടുത്ത് നേരത്തെ കണക്ക് പഴയ കണക്ക് തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു പെൺകുട്ടിയെ തൊടുകയും അതുപോലെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോകുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് റിപ്പീറ്റായി നടക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഗുളികയൊക്കെ കൊടുക്കുന്നു. അതിങ്ങനെ റിപ്പീറ്റായിട്ട് നടന്ന് നടന്നിങ്ങനെ വർഷങ്ങളോളം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു കുട്ടി 9 വയസ്സിൽ നിന്നും 13 വയസ്സ് ഒക്കെ ആവുന്നു. 13 വയസ്സായ സമയത്ത് ഒരു കുട്ടിയെ കാണാനുണ്ടെങ്കിൽ ഒരു 19 വയസ്സുള്ള പെൺകുട്ടിയുടെ അത്രയ്ക്ക് ഒരു ശരീരഘടനയും മൊത്തത്തിൽ ഒരു മാറ്റം ആ പെൺകുട്ടിക്ക് തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുളിക ഇങ്ങനെ കലക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഹോർമോൺ ചേഞ്ചും എല്ലാം വന്നതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി 13 വയസ്സുണ്ടെങ്കിൽ പോലും 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഫീലിംഗ് ആണ് തോന്നുന്നത്. സോ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ആ സമയത്തെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും 13 വയസ്സൊക്കെ ആയപ്പം തന്നെ ഈ കുട്ടിക്ക് മനസ്സിലാവുന്നത് തന്നെ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് തനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു പെൺകുട്ടിക്ക് ഇതിൽ നിന്നും മാറാനൊന്നും തന്നെ പറ്റുന്നില്ല. കാരണം ഈ ഒരു ഗുളിക കലക്കി കൊടുത്ത് ഇങ്ങനെ ആയ ഒരു പെൺകുട്ടി ഡെയിലി ഈ ഒരു കാര്യത്തിൽ അടിമപ്പെട്ടിരിക്കുകയാണ്. ഡെയിലി ഇതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു അസ്വസ്ഥത, അതുപോലെ തന്നെ വയ്യാത്ത രീതിയിലൊക്കെ ഒരു പെൺകുട്ടിക്കാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി എപ്പോഴും എന്ത് ചെയ്യുക, ഈ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ 16 വയസ്സൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ഇനി ഇത് പറ്റത്തില്ല, ശരിയാവത്തില്ല, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നാൽ പറ്റത്തില്ല എന്ന് മനസ്സിലായ ഒരു പെൺകുട്ടി എന്ത് ചെയ്യും, തൻ്റെ അമ്മയെടുത്ത് ഈ ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇതേ കണക്ക് ഈ അപ്പുറത്തെ വീട്ടിലെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ എന്നെ ഇതേ കണക്ക് ചെയ്യുന്നുണ്ട്, ഇതേ കണക്ക് നടന്നിട്ടുണ്ടെന്നുള്ള അമ്മയടുത്ത് ഈ കാര്യങ്ങൾ പറയുമ്പോഴും ഈ അമ്മ ഇത് വലിയ മൈൻഡായിട്ടോ ഒന്നും എടുക്കുന്നില്ല, ഒന്നും പറയുന്ന ഒന്നും തന്നെയില്ല. ഇത് കേട്ടിട്ട് എണീറ്റ് പോവുകയാണ് ചെയ്തത്. ഇത് കേട്ട് ഭയങ്കര പെൺകുട്ടി ഭയങ്കരമായിട്ട് ദേഷ്യമാവുന്നു. എന്താണ് ഈ അമ്മ ഇങ്ങനെ പെരുമാറുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഒരു അമ്മ ഇതേ കണക്കൊന്നും മിണ്ടാതെ എണീറ്റ് പോവുകയാണ് ചെയ്തത്. ഈ പോയതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് പെൺകുട്ടിക്ക് ദേഷ്യം ഉണ്ടാക്കുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അതിന് ശേഷം ഇതേ കണക്ക് ആ ഒരു വ്യക്തിയായിട്ട് ശാരീരിക ബന്ധമൊക്കെ നടക്കുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു പെൺകുട്ടി വീട്ടിൽ നിന്നും കാണാതാവുകയാണ് ചെയ്തത്. സോ അമ്മയുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ അന്വേഷിച്ചിട്ട് ഈ ഒരു പെൺകുട്ടിയെ കാണുന്നതൊന്നും തന്നെയില്ല. അയൽവക്കത്തെല്ലാം പോയി ആ ഒരു വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് അവിടെയും കാണുന്നില്ല. ഇത് ഭയങ്കരമായിട്ട് ഈ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാക്കുന്നു. ഉടനെ തന്നെ ഈ ഒരു അച്ഛനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. ഈ അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഈ അച്ഛൻ ഉടനെ തന്നെ നാട്ടിലേക്ക് വരികയാണ് ചെയ്തത്. വന്നതിന് ശേഷം ഇവർ ഒരുമിച്ച് അന്വേഷിക്കാനൊക്കെ തുടങ്ങി. ആ സമയത്ത് ഈ അമ്മ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഈ അച്ഛനോട് പറയുന്നില്ല. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ഇതുവരെ പോലീസിൽ കംപ്ലൈൻറ്റും കൊടുത്തില്ല. അതിന് ശേഷമാണ് പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചതിന് ഇതേ കണക്ക് എനിക്ക് പേടിയായിപ്പോയി, ഇനിയിപ്പം ഭർത്താവ് വന്നതിന് ശേഷമൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണൊക്കെ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് ശേഷം പോലീസ് ഇങ്ങനെ അന്വേഷിക്കാനൊക്കെ തുടങ്ങി. അന്വേഷിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ വീട്ടിലെ ആ ഒരു പെൺകുട്ടിയുടെ റൂമൊക്കെ പരിശോധിക്കുന്നതിൻ്റെ ഇടയിലാണ് ആ ഒരു പെൺകുട്ടി എഴുതിയ എന്താ പറയുക ഒരു ഡയറി കിട്ടുന്നത്. ഡയറി എടുത്ത് വായിച്ച് നോക്കിയപ്പോഴാണ് അന്ന് തൊട്ട് നടന്ന ഓരോ ഓരോ ക്രൂരതകളും എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അമ്മയോട് ഈ കാര്യങ്ങൾ പറഞ്ഞതും അമ്മ ഇങ്ങനെ ഈസി ആയിട്ട് എടുത്ത കാര്യങ്ങൾ ഇതിനെക്കുറിച്ചെല്ലാം ഈ ഒരു പെൺകുട്ടി ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട പോലീസ് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു അമ്മയെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. എന്തുകൊണ്ട് തൻ്റെ മകളിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചതിന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പുറത്തുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ കുറേയധികം കേസുകളിലെല്ലാം പ്രതിയായിട്ടുള്ള വ്യക്തിയാണിപ്പം. ഞാനിതിൻ്റെ എന്തെങ്കിലും പ്രതികരിച്ചാൽ എന്തെങ്കിലും പോലീസിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയോ എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തതെന്ന് ഇങ്ങനെ പോലീസിനോട് പറയുകയാണ്. പക്ഷേ ഇത് കേട്ട പോലീസ് പറയുകയാണ്, നിങ്ങളങ്ങനെ ഒരിക്കലും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാനാണുള്ളത്, അതുകൊണ്ട് പേടിക്കാതെ പറയാമെന്ന് പറഞ്ഞു. സോ ഇനി പോലീസ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നേരെ ആ വ്യക്തിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു, വ്യക്തിയെ ചെന്ന് ചോദ്യം ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അവൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴൊക്കെ അവൻ അവസാനം സമ്മതിക്കുകയാണ് ചെയ്തതുപോലെ ചെയ്തതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഇപ്പം പെൺകുട്ടി എൻ്റെ കൂടെ ഇല്ല, അതിന് ഞാനല്ല കാരണമെന്നെല്ലാം ഈ വ്യക്തി പോലീസിനോട് പറയുകയാണ്. പക്ഷേ പോലീസിന് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇപ്പം പറയുന്നത് സത്യമാണെന്ന് കുറച്ച് കഴിഞ്ഞ് പോലീസ് മനസ്സിലാവുന്നു. അതിനുശേഷം ഇപ്പോൾ കുട്ടി എവിടെ പോയെന്ന് പോലീസ് എല്ലായിടത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പെൺകുട്ടി എന്ത് ചെയ്യുന്നത്, മുംബൈയിലുണ്ടെന്ന് കണ്ടെത്തുന്നു. അങ്ങനെ പോലീസ് അവിടെ ചെന്ന് ഈ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. വന്നതിന് ശേഷം എന്താണ് പറ്റിയത്, എവിടാണ് നീ പോയെന്നുള്ള കാര്യം, എന്തിനാ പോയെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം ഈ ഒരു പെൺകുട്ടി ആ ഒരു വയസ്സ് തൊട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നതിന് ശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് ശേഷം ഇങ്ങനെ പറയുന്നു, ഈ ചെറുപ്പം തൊട്ടിങ്ങനെ ബന്ധത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെ അതുപോലെ തന്നെ എൻ്റെ ഹോർമോൺസ് എല്ലാം ചേഞ്ച് ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം പോലും ഇങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഒരു ഘട്ടത്തിന് മേലെ ഈ ഒരു വ്യക്തിക്ക് പ്രായമായതുകൊണ്ട് തന്നെ എന്നെ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിലുള്ള വേറൊരു വ്യക്തിയുമായി ഞാൻ ഒരു ബന്ധത്തിലാവുന്നു. അതിങ്ങനെ കൂടിക്കൂടി വന്നപ്പോഴാണ് ആ ഒരു വ്യക്തി പറഞ്ഞ് നമുക്ക് ഒളിച്ചോടി പോകാമെന്നുള്ളൊരു കാര്യം. സോ അങ്ങനെയാണ് ആ ഒരു വ്യക്തിയായിട്ട് ഞാൻ ഒളിച്ചോടി പോയെന്ന് പറയുന്നത്. ഇത് കേട്ട് ഭയങ്കരമായിട്ട് പോലീസ് ഷോക്കാവുന്നു. അതുപോലെ തന്നെ ഈ ഒരു കുട്ടി എത്ര ഉപദ്രവിച്ച ആ ഒരു വ്യക്തിയും അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ആ ഒരു 32 വയസ്സുകാരനെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഒരു ഭാര്യയ്ക്കും ഇതിനെപ്പറ്റി അറിയാമായിരുന്നു, ഇതുപോലെ ഈ ഒരു കുട്ടിയെ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം. എന്നിട്ട് പോലും ഒന്നും തന്നെ മിണ്ടിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തി അതുപോലെ തന്നെ ഈ ഒരു 32 വയസ്സുകാരെ വ്യക്തി അതുപോലെ തന്നെ ആ ഒരു ഭാര്യയൊക്കെ എന്ത് ചെയ്യുക, അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയാണ് പോലീസ് ചെയ്തത്. സോ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് വിശ്വസനീയമായിട്ട് തോന്നിയില്ലെങ്കിൽ പോലും ഇത് റിയലായിട്ട് നടന്നൊരു സംഭവമാണ്. സോ നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ, വീട്ടിലുള്ള പെൺകുട്ടികളെ വളരെ സുരക്ഷിതമായിട്ട് നോക്കേണ്ട ഒരു കാര്യം. ഇപ്പം നമുക്ക് ആരാണ് നല്ലത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത ഒരു കാലമാണ്. ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ മാക്സിമം അവരിലൊരു കെയർ വെക്കുക എന്നുള്ളത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊരു സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ക്രൈം സ്റ്റോറിയൊക്കെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അത് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാലും നോട്ടിഫിക്കേഷനും കിട്ടത്തോളും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.